നമ്മുടെ വീട്ടില് കുറെ പേര് കല്യാണിണ്ട് അപ്പൊ കല്യാൺ ഇങ്ങനെ ബന്ധവും ബന്ധവും ഉണ്ട് ജൻ ജേത്തിന്റെ ഏറ്റവും സ്വഭാവും എല്ലാരും പറയുന്ന കൂടുതലും കണ്ണീലും ഒന്നല്ല ഉള്ളത് പടാടി മോശമാണേ മോശമാണെങ്കിൽ നല്ലന്ന് പറയും പിന്നെ ഈ കൊറേ പന്തുകള് ീ കുട്ടി കളഞ്ഞോണ്ടേ ശ്രീ സാഹി സുശീലമ്മ എല്ലാർക്കും അറിയാണ്ട് സുശിലാമ്മയുടെ ഒരു ഭക്ഷ്യത്തിൽ അപ്പൊ എനിക്കും ഭയങ്കര സുശീലമ്മ ാന്തിയാണ് ഞാൻ അപ്പൊ ഒരു കോമൺ സബ്ജെക്ടാ രണ്ടു പേർക്കും അപ്പൊ കൊറേ പാട്ടുകളിൽ തമിഴ് ഞാൻ സുശീല സുശീലമ്മടെ കേട്ടിട്ടില്ല അപ്പൊ എന്താ കുട്ടി കുട്ടി ഇത്ര വലിയ ഫാനാന്ന് ആ പെരുന്നും കേട്ടിട്ടില്ല അത് കേട്ടിട്ടില്ല പിന്നെ ഓരോ പാട്ട് പറയുമ്പോൾ നമ്മള് കിട്ടിയപ്പോയി കേട്ടു അതുപോലെ രാത്രി ചെന്നൈയില് ഈ പഴയ പാട്ടുകളുടെ പത്തു മണിയോട്ട് കൊതികൈ ചാനല് പിന്നെ വേറെ സൺ മ്യൂസിക്കിലൊക്കെ പഴയ പാട്ടുകളാണ് അത് കഴിഞ്ഞാൽ അതേ കഴിയുമ്പോൾ കഴിഞ്ഞ പാട്ടുകളൊന്നും കേട്ടിട്ടില്ല അങ്ങനെ ശരിക്കും സുശീലമ്മയുടെ പാട്ടുകള് സുശീലമ്മക്ക് തന്നെ അറിയില്ല ഈവൻ ജയൻചേട്ടിന്റെ പാട്ടുകൾ ജയൻചേട്ടിന് എനിക്ക് തോന്നുന്ന ലുക്സ് ഒന്നും അറിയണ്ടാവില്ല സുശീലമ്മയുടെ പാട്ടുകൾ എല്ലാം ജയൻചാട്ടിന് അറിയാം എപ്പോ പാടാൻ പതിനെ പൊളിക്കാണോ പാടുന്ന അങ്ങനെ ഒരു ഹ്യൂജ് മ്യൂസിക് ലവർ ഒരു ഒരു നമ്മുടെ കരിയർ നോക്കി കൊണ്ടു പോണ ആളായിരുന്നില്ല ഒരു പാട്ടൊന്നും ആ പാട്ടിനെ സ്നേഹിച്ച ആളുകൾ ആരും പാടിയ പാട്ടാണ് ആ ഒരു പാട്ട് ആ പാട്ടിന്റെ അടുത്തുള്ള സ്നേഹമാണ് പിന്നെ എന്തെങ്കിലും പറഞ്ഞത് നമുക്കൊക്കെ ചേഞ്ചെന്നെ പറ്റി ആലോചിക്കുമ്പോ ഭയങ്കര ഹി വാസ് ഭയങ്കര തമാശയാണ് ജയജൻ ഒരു സർവീസ് ഉണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കര രസമാണ് ദോഷപ്പുറിയെല്ലാവർക്കും അറിയാവുന്നതാണ് അപ്പൊ ജയജനെ പറ്റി എപ്പോഴും ഹാപ്പി മൊമെന്റ്സ് ആണ് ആലോചിക്കുമ്പോൾ വെളിയിൽ കാണുമ്പോൾ ഭയങ്കര കംകൃഷ്ടക്കാരനാണെങ്കിലും ഞങ്ങൾക്കൊക്കെ ഏതൊരു നമുക്ക് ദാസേട്ടൻ ചേഞ്ചട്ടുണ്ടാകും ഇവർ രണ്ടുപേരാണ് നമ്മുടെ ഒക്കെ വഴിയാറ്റുക ഒരാള് യാത്രയിൽ ഭയങ്കര സങ്കടമുണ്ട് ഇവരൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പുറം ഉണ്ടാവും എന്നെയൊക്കെ ഒരുപാട് സ്നേഹിച്ചിരുന്നു ജയഞ്ചാൻ അദ്ദേഹം എന്റെ തന്നപ്പ